എന്താ അകത്ത് കയറിയിരിക്കുന്നു? എന്താണ് അച്ഛനൊരു ചോദിച്ചിട്ട് അച്ഛൻ തിരക്കിലാണ് ഇപ്പൊ കടയില്. കാഷ്വലായിട്ട് വണ്ടി ഇടിച്ചിട്ട് കടയിലിരിക്കുന്നു. വാട്സപ്പ് ബോയ്സ് ആൻഡ് ഗേൾസ്, സുഖമാണെന്ന് വിചാരിക്കുന്ന ഇന്നത്തെ വീഡിയോക്കകത്ത് നമ്മളെ കണ്ടനെ കൊണ്ടുപോകാനുള്ള പ്ലാനാണ്. മേ അമ്മയുടെ സ്കൂട്ടിയിൽ ആ ഒരു കുഴപ്പമുണ്ട്, ഇവനാ ബാസ്ക്കറ്റ് ഇട്ട് കൊണ്ടുപോകാനാണ്. മറ്റൊരു ബാഗില്ലേ, ഈ ഒരു പുറകിലായിട്ട് ട്രാൻസ്പെറന്റ് ആയിട്ട് ഇരിക്കും, അതിനകത്ത് ഈ പൂച്ചനെ ഇട്ട് വെക്കുക, അതൊരെണ്ണം മേടിക്കണം. നമ്മ ഇവനെ ഇട്ടുകൊണ്ട് പെട്ടെന്ന് പോവാ. അല്ലെങ്കിൽ പിന്നെ ആ ബാസ്ക്കറ്റിലൊക്കെ ഇടുന്ന മഹാ റിസ്ക്, ഇവൻ ചാടി പോകത്തില്ല. എന്നാലും ഇന്നലെ എങ്ങനെ ഉണ്ടാ യുദ്ധം ചെയ്തതിനെ കൊണ്ടല്ലേ, ഇന്നലെ വീട്ടിനകത്തായിരുന്നു ഫുൾ ടൈം. അപ്പോൾ നമുക്ക് ചെയ്യേണ്ട കാര്യം എന്ന് വെച്ചാൽ, ഇപ്പൊ ഞാൻ കടയിലോട്ട് പോയിട്ട് അച്ഛൻ്റെ സ്കൂട്ടി എടുക്കുക, അടി ബൈക്ക് കൊണ്ട് അവിടെ വെക്കുക, അപ്പൊ പിന്നെ നമുക്ക് ഇവനെ കൊണ്ടുപോകാം. ഒരു കാറ് മേടിക്കണോടേ, കാറ് മേടിക്കണോടേ. മൂന്ന് ആ മറ്റേ നിങ്ങൾ പറഞ്ഞ മേടിക്കണ്ടെന്നോണ്ട് ഞാൻ മേടിക്കുന്നില്ല. ഒരു വില കുറഞ്ഞാൽ മേടിക്കാടെ. ഒരു പറ ഇതിലൊരു മൂന്നാല് ലക്ഷം, അതിലെ മൂന്നിൻ്റെ അടിയിൽ അല്ലെങ്കിൽ നാലിൻ്റെ അടിയിൽ ഏതാണ് നല്ലത്? ഞാൻ അടുത്ത പ്രാവശ്യം എന്തെങ്കിലും കണ്ടു കഴിഞ്ഞാൽ നിങ്ങളെ കാണിക്കാം, നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ട പറ, അത് മേടിക്കാം നമുക്ക്. അച്ഛൻ ബിസിയാണല്ലോ കടയിൽ, എന്തായാലും താക്കോല് മേടിച്ചിട്ട് പോകാൻ പറ്റുന്നു. ഇതേ താക്കോലോട് അച്ഛൻ്റെ വണ്ടിയുടെ എന്താ അകത്ത് കയറിയിരിക്കുന്നു? അതാ തള്ളി അകത്ത് കയറിയിരിക്കുന്ന. അച്ഛൻ ഇന്ന് രാവിലെ ഈ വണ്ടി ഇടിച്ചൊരു കാറിലായിട്ട്. എന്താണ് അച്ഛനൊരു ചോദിച്ചിട്ട് അച്ഛൻ തിരക്കിലാണ് ഇപ്പൊ കടയില്. കാഷ്വലായിട്ട് വണ്ടി ഇടിച്ചിട്ട് കടയിലിരിക്കുന്നു. അച്ഛൻ പറയുന്നത് എന്താണ്, ഏതൊരു കാറ് പോകുന്നുണ്ടായിരുന്നു, കാറ് പട്ടി വട്ടം ചാടിയപ്പോ സഡൻ ബ്രേക്ക് പിടിച്ച് പിന്നെ ഇത് വലിച്ച് ഇത് ചാർത്തി കയറ്റി പുറകോട്ട്. ഒന്നും മനസ്സിലാവുന്നില്ല എങ്ങനെ റിയാക്ട് ചെയ്യണം. അച്ഛൻ പറഞ്ഞൊന്നും ആയില്ല, ഒന്നും ഒരു കുഴപ്പമില്ലെന്ന്. വണ്ടി ഓടിക്കാൻ കൊള്ളാവോ? ഞാൻ പോയി ചാർന്ന് എന്തുവാ. അച്ഛൻ ജോലി തിരക്കാണല്ലോ. ഏ ഞൊണ്ടി ഞൊണ്ടി വരുന്നു. ഈ വണ്ടിയുടെ ഹാൻഡിൽ വളഞ്ഞ് വളഞ്ഞിരിക്കുക, ഓടിക്കുമ്പോൾ മനസ്സിലാവുന്നില്ല. നീ അവിടെ വെയിറ്റ് ചെയ്യണം, ഞാൻ ബാസ്ക്കറ്റ് എടുത്തോണ്ട് വരാം. ഇത് ഇത് മറ്റേ എൻ്റെ പ്ലേ ബട്ടൻ്റെ അകത്തിരിക്കുന്ന സ്പഞ്ചല്ലേ? ഓ, ഇതിവിടെ മറന്നു ഇന്നലെ പിള്ളേരെ കാണിച്ച് കേട്ടത് ഫുള്ളും പൂട കൊള്ളാം. ഇവനെ ഇനി എങ്ങനെ അകത്ത് വെക്കും ഞാൻ അതിനകത്തോട്ട്? അവനിപ്പോ വണ്ടി വെച്ചിട്ടുണ്ട് ഞാൻ. അവൻ ഇതിനു മുമ്പേ പോയ എക്സ്പീരിയൻസ് ഉള്ളതുകൊണ്ട് ചാടത്തില്ലെന്ന് തോന്നുന്നു. ഈ ചെറിയൊരു ഡൗട്ട് അവിടെ വെറ്റിനറി ഉണ്ടായില്ലേ എന്ന് അവിടെ പോയിട്ട് മനസ്സിലാക്കാം. ഞാൻ അവനെ ഡിസ്ട്രിക്ട് വെറ്റിനറിയിലൂടെ കൊണ്ടുപോയിട്ടുണ്ട്. ഇവൻ ചെറുതായിട്ട് മോങ്ങുന്നുണ്ട്, എന്നാലും അവൻ ബാസ്ക്കറ്റിനകത്ത് തന്നെ ഇരുന്ന്. എന്തായാലും ഞാൻ കൊണ്ടുപോട്ടെ അകത്തോട്ട്. ഒരു ടോക്കൺ തന്ന് മുന്നൂറ്റി എഴുപത്തെട്ടിന് ഇവനുമായിട്ട് വെയിറ്റ് ചെയ്യണം. പയ്യനെ ഞാൻ ചെക്കിങ്ങിന് വേണ്ടി അകത്ത് കൊണ്ടുപോയിട്ടുണ്ട്. ഞാൻ ഡോക്ടറെ നോക്കും, ഓടിപ്പോരുതേ. ഇവന്റെ എന്താണ് കാല് പൊട്ടി കിടക്കുകയാണ്, പൊട്ടി പഴുത്ത്. അപ്പൊ അത് ഇപ്പം ചോരയൊക്കെ വരുന്നുണ്ടായിരുന്നു. കാല് ഒടിഞ്ഞിരിക്കുവാണെന്ന് അവർക്ക് പറയാൻ പറ്റുന്നില്ല, എന്നുവെച്ചാൽ നീരുള്ളതുകൊണ്ട് അറിയുന്നില്ല അവർക്ക്. അപ്പൊ എന്തായാലും റേബീസിന്റെ ഇഞ്ചക്ഷൻ എടുത്തിട്ടുണ്ട്. അതിന് രണ്ട് മൂന്നാല് ദിവസം കൂടി ഇനിയും ഉണ്ട്, അതും വന്ന് എടുക്കണം. അതല്ലാതെ പിന്നെ ഇത് വേറൊരു മെഡിസിൻ കൂടിയുണ്ട് ഓറലി കൊടുക്കുന്നത്, അതിപ്പോ ആ സൈഡിൽ നിന്ന് കടന്ന് മേടിക്കും. സന്തോഷമാടാ. ഓൾറെഡി എനിക്ക് വീഡിയോ എടുക്കാൻ പോകണ്ടേ അടുത്ത ഒരു മണിക്കൂറിൽ. വാ, അവിടെ ഇരുന്നോ, ഞാൻ മെഡിസിൻ മേടിക്കുക. സബ്സ്ക്രൈബേഴ്സ് മില്ലിയത്തുന്ന ഫോട്ടോ.
അപ്പൊ ഞാൻ മ- മരുന്ന് മേടിച്ചിട്ടുണ്ട്. ബെറ്റാഡിയൻ ഇടുന്നായിരുന്നു അവന്റെ പൊട്ടലിന്റെ പൊക്കത്ത്. പക്ഷെ ബെറ്റാഡിയൻ വന്ന് നക്കുന്നതുകൊണ്ട് സ്പ്രേ തന്നു. അകത്തിരടാ, വീട്ടിൽ കൊണ്ടുപോവാ. അവൻ എൻ്റെ കയ്യിൽ നിന്ന് ഓടി വണ്ടിയിൽ അടിക്കേറിയില്ല പുല്ല്. ഡാ എങ്ങോട്ടൊന്ന് ഡാ വീട്ടിൽ വണ്ടിക്കകത്ത് ഇറങ്ങിക്ക്. അവൻ പേടിച്ച് വണ്ടിക്കകത്തോട്ട് കയറിയില്ല. ഇനി ഞാൻ എന്ത് ചെയ്യും? കോപ്പ് ഡാ ഇത് അവിടെ ഇരിക്കുന്നുണ്ട്. ചേട്ടനാ ബോണറ്റ് തുറന്നു തരുക. ഇതന്നെ ഒടുക്കത്തെ കളിയായിരുന്നു. വണ്ടിക്കകത്ത് നീ എങ്ങനെയൊക്കെ ഇറക്കി, പക്ഷേ ദേ കൈയൊക്കെ എന്റെ ഫുള്ളും മാന്തി ഒരു തീരുമാനമാക്കി. അടങ്ങി ഇട ഊളെ. ദേഹത്തിരിക്കുന്നു എങ്ങനെയൊക്കെ കെട്ടി വെച്ചിട്ടുണ്ട്. ചേട്ടാ ഒരു കയറും കൂടി നല്ല കാണുക. ഇത്രയും വയലന്റ് ആയിരുന്നു ആദ്യമായിട്ട്. ഇവൻ ഫുള്ളും എന്റെ തോലം കളഞ്ഞു. ഇവനെ ഇഞ്ചക്ഷൻ എടുപ്പിച്ചത് ഇനി ഞാൻ എനിക്ക് സ്വന്തമായിട്ട് ഇഞ്ചക്ഷൻ എടുക്കേണ്ടി വരും. ഇതിന് ഒടുക്കത്തെ വയലന്റ്, എന്റെ കൈ പോലും കിട്ടുന്നില്ല. പിടിച്ച് നിലത്തോട്ട് വെക്കേണ്ടി വന്നു എനിക്ക്. വിട്ടുപോയി കഴിഞ്ഞാൽ ഒറ്റയടിക്ക് പോകുന്നുള്ളതുകൊണ്ട് പിന്നെ മാന്തിയതെല്ലാം ഞാൻ തന്നെ സഹിച്ചങ്ങോട്ട്. കയ്യിൽ നിന്ന് വിട്ട് കഴിഞ്ഞാൽ അപ്പൊ പോവും. ആ എന്തായാലും ഞാൻ കെട്ടി കൊണ്ടുവന്നു. ഇല്ലേ നിക്ക, ഇനി ഇറങ്ങണ്ട നിനക്ക്. അവിടെ ടൗണിൽ ഒടുക്കത്തെ ഇറക്കമായിരുന്നല്ലോടാ. എൻ്റെ കാലും ഫുള്ളും ചോറ് മതിയായ. എന്നാ ഫുഡ് എന്നാ എന്നെ മാന്തിട്ട് നീ ഫുഡ് കഴിക്കാൻ വരുന്നുണ്ട്. ഇല്ല ആദ്യം വണ്ടി കൊണ്ട് അച്ഛന് കൊടുക്കാൻ, പിന്നെ ബൈക്ക് എവിടെ നിന്ന് എടുക്കും. അമ്മ അച്ഛൻ വണ്ടി ഇടിപ്പിച്ചു നോക്കി. ഏ കണ്ടെന്നാ?
ഞാൻ കണ്ടെന്ന് ബസ്സിലെ കൊണ്ടുവന്ന് കാണിച്ചു.
അയ്യോ പാവം.
നീ എന്റെ പൂച്ച മാന്തിയത് കാണിച്ച.
എന്തുവാണ് പൂച്ച മാന്തി വലുതായിട്ടില്ല, അത്രയ്ക്ക് വലുതായിട്ട് കാണുന്നില്ല. എനിക്ക് എവിടെയാ മാന്തിയെന്ന് അറിയത്തില്ല പ്രോപ്പറായിട്ട്.
എവിടെ? ഇല്ലല്ലോ.
പക്ഷേ അവന്റെ കയ്യിൽ ബ്ലഡ് ഒക്കെ ഉണ്ടായിരുന്നു. ചിലപ്പം ചെറുതായിട്ടെങ്കിലും പറയാൻ പറ്റത്തില്ലല്ലോ.
എവിടാ?
അങ്ങനെ ചോദിച്ചാ എവിടെ എന്തൊക്കെ ചോദിച്ചാ കാണാൻ പറ്റത്തില്ല.
അയ്യോ, ഇല്ലല്ല, ഇല്ലല്ല.
എവിടെയൊക്കെ മാന്തി. ഇത് കണ്ടേ ചുമന്നിരിക്കുന്നുണ്ടോ?
ഏത് ഇതാ?
ആ ആ
ഇത് ഈ പൊടിയാ?
ആ
അയ്യോ, അതൊന്നും സാരമില്ല, സോപ്പിട്ട് കഴിയാ.
അതും ശരിയാണ്. വലുതായിട്ട് കാണുന്നില്ല ഇപ്പൊ നോക്കിയിട്ട്. എന്റെ സ്കിൻ ഒടുക്കത്തെ ടൈറ്റാണ്. എന്ത് ചെയ്യാനാ? ഹോസ്പിറ്റലിൽ ചെന്നിട്ട് എവിടെയാ മാന്തി എന്ന് ചോദിച്ചാൽ എന്തെടുത്ത് കാണിക്കും ഞാൻ. ഞാൻ തിരിച്ച് വീട്ടിൽ വന്ന് എനിക്ക് ഉറക്കം വരുന്നില്ല, കുറച്ചു നേരം കിടന്ന് ഉറങ്ങട്ടെ. ഞാൻ ജിമ്മിൽ പോകാൻ പോകുമ്പോ അമ്മ കടയിൽ നിന്ന് തിരിച്ചു വരുന്നു. ഏ വണ്ടി അകത്തെടുത്ത് വെക്കാനാ? ഇന്നെന്റെ വീഡിയോ പറ്റിയില്ല. നാളെ എനിക്ക് വീഡിയോ ചെയ്യണമെന്നുണ്ട്. പക്ഷെ നാളെ ഞായറാഴ്ച ആയതുകൊണ്ട് കടയൊന്നും വലുതായിട്ട് കാണത്തില്ല. ഞാൻ നിങ്ങളുടെയൊക്കെ പറഞ്ഞ എന്തോ വീഡിയോയുടെ ഐഡിയ എന്ന് ഇല്ലല്ലേ? ഞാൻ നിങ്ങളുടെയൊക്കെ പറയണ സാറ്, നിങ്ങൾക്ക് ചില സമയത്ത് ഇങ്ങനെ ഡിലേ വരുമ്പോ ഇല്ലേ, നിങ്ങൾക്ക് ഓൾറെഡി അറിയാമെങ്കിൽ ചിലപ്പം ഓൾറെഡി അറിഞ്ഞോണ്ട് ആൾക്കാർ എൻ്റെ അടുക്ക് വരും. അപ്പൊ ആ ഒരു സിനാരിയോ ഓഫാക്കാൻ ഞാൻ നിങ്ങളുടെയൊക്കെ പറയാതിരിക്കുന്നതായിരിക്കും നല്ലത്.
ഇത് day thirty two of carnivorous diet body ട്രാൻസ്ഫോർമേഷന്റെ video ആണ്. നിങ്ങൾക്കറിയായിരിക്കും ഞാൻ പിന്നെ മുപ്പത് ദിവസം കൂട്ടിയെന്നായിട്ട് പിന്നെ ഡെയിലി സ്ക്വാട്ട് ചെയ്യുമെന്നും പറഞ്ഞ്. അപ്പോൾ നമ്മൾ ഇന്നത്തെ എക്സസൈസ് ആയി തന്നെ സ്ക്വാട്ട് വെച്ച് തുടങ്ങുകയാണ്. എനിക്ക് വയ്യ. ഓൾറെഡി എൻ്റെ ടെസ്റ്റോസ്റ്ററോൺ അമ്പത് ശതമാനം കൂടി. അമ്പത് ഞാനൊരു പേരിന് പറയാം, നാൽപ്പത്തിനാല് ശതമാനമാണ് കൂടിയത്. അഞ്ഞൂറ്റി പതിമൂന്നായിരുന്നു ആദ്യം, ഇപ്പോൾ അത് എഴുന്നൂറ്റി മുപ്പത്തെട്ടായി. ഇപ്പോൾ ഇവിടെ ഞാൻ ബെഞ്ച് ചെയ്യുന്നത് നൂറ്റിപ്പത്തുമാണ്. നൂറ്റിപ്പത്തല്ല, നൂറ്റി പതിനഞ്ച്. ഫസ്റ്റ് സെറ്റ് നൂറ്റി പതിനഞ്ച്, പിന്നെ ബാക്കിയുള്ളത് നൂറ്റിപ്പത്താ. ഓക്കെ, ഹ്യൂമൻ ഫ്ലാഗ് ഇപ്പോഴും പെർഫെക്റ്റ് ആകാത്തതുകൊണ്ട് അതിന് വേണ്ടിയുള്ള പ്രയത്നം ഇപ്പോഴും നടന്നുകൊണ്ടിരിക്കുക. അപ്പോൾ ഇതിന്റെ കൂടെ ഞാൻ ഫ്രണ്ട് ലെവർ സ്റ്റാർട്ട് ചെയ്യുന്നത് നിങ്ങൾക്ക് അറിയാമല്ലോ. ഫ്രണ്ട് ലെവറിന്റെ ഏറ്റവും ഈസിയസ്റ്റ് ഹോൾഡ് ആണിത്. ഇത് ആദ്യം ആയി കഴിഞ്ഞിട്ട് പിന്നെ നമുക്ക് മുമ്പിലോട്ട് പോവാ, അല്ല ഒറ്റയടിക്ക് മുമ്പിലോട്ടൊന്നും എന്നെ കൊണ്ട് പറ്റത്തില്ല. അതിനെക്കാട്ടി വിറ്റെന്ന് പറഞ്ഞാൽ ഇന്നത്തെ ട്രൈസെപ്പ് എക്സ്റ്റൻഷനകത്ത് ഓൾറെഡി ഞാൻ കൈ പുറകിലോട്ട് വളച്ചു വെച്ചിട്ടാണ് ചെയ്യുന്നത്. അത് ഓൾറെഡി ഡിഫിക്കൽട്ട് ആണ്. ഇവൻ പുറകിലോട്ട് വളച്ചു വെച്ചിട്ട് അവന്റെ മോന്തയിലോട്ട് സ്ട്രെച്ച് ചെയ്യാൻ പറയുന്നത്, ഇവൻ എന്റെ കൈ ഒടിച്ചോണ്ട് പോകും തോന്നുന്നു. അപ്പൊ എന്തായാലും ഇത് കഴിഞ്ഞപ്പോ ഒരു ബൈസെപ്പ് എക്സസൈസ് ആയിരുന്നു. ബൈസെപ്പ് ഞാൻ ഹെവി വെയിറ്റ് ചെയ്തില്ല, ജസ്റ്റ് ഇരുപത് കിലോയുടെ ബൈസെപ്പ് കേൾസ് മാത്രമേ ചെയ്തത്. ഫീല് വന്നെന്ന് ചോദിച്ചു കഴിഞ്ഞാൽ ആ കുഴപ്പമില്ലായിരുന്നു. എനിക്ക് കുറെ ആഗ്രഹങ്ങളുണ്ട് അറിയാ, കുറെ ആഗ്രഹങ്ങൾ ചെയ്തു തീർക്കാനുണ്ട്. ഈ ഐഫോൺ തന്നെ മേടിച്ചിട്ട് ഞാൻ ഒട്ടും ഉപയോഗിച്ചിട്ടില്ല. ജസ്റ്റ് വീഡിയോ എടുക്കാൻ വേണ്ടി മാത്രം ഉപയോഗിക്കുന്നത്, ഞാൻ വേറെ ഒന്നിനും ഉപയോഗിക്കാറില്ല. ഐഫോണിന്റെ വേറെ കുറച്ച് അക്സസറീസ് ഒക്കെ മേടിക്കുന്നുണ്ടായിരുന്നു. ഒന്ന് രണ്ട് എയർ ടാഗ് മേടിക്കുന്നുണ്ടായിരുന്നു, ഇയർബഡ്സ് മേടിക്കുന്നുണ്ടായിരുന്നു, ഒരു അൾട്രാ വാച്ച് മേടിക്കുന്നുണ്ടായിരുന്നു. അതിനൊക്കെ ഇപ്പോൾ പൈസ എടുക്കാൻ പറ്റത്തില്ല, നമുക്ക് വീഡിയോ എടുക്കണം. പക്ഷെ ഒരു ദിവസം എക്സ്ട്രാ പൈസ വരുമ്പോൾ അതെല്ലാം നമ്മൾ മേടിക്കും. മോനെ ഒന്നും വിടത്തില്ല. ഒരു പ്രാവശ്യം ലാവിഷായിട്ട് എൻ്റെ മേത്തൊക്കെ പൈസ ചിലവാക്കും, ഇന്നല്ലെങ്കിൽ നാളെ. ആ എങ്ങോട്ട് പോന്ന് എങ്ങോട്ട് പോന്ന് അമ്മല്ലേ ഫുഡ് ഡെലിവറി കൊടുക്കാൻ പൊക്കോണ്ടിരിക്കുക, അപ്പം തിരക്കില്ല. എല്ലാവർക്കും എന്നെ ഡയറ്റിനെ കുറിച്ച് അറിയാം, ഏത് ദിവസമാണെന്ന് ചോദിക്കുന്നത്. ഡയറ്റ് ഇപ്പോൾ യൂസ് ടു ആയി, ഇപ്പോൾ കുഴപ്പമില്ല. നമുക്ക് നമ്മുടെ നോർമൽ കാര്യങ്ങളൊക്കെ ചെയ്യാം. ഇതിപ്പോൾ നടന്നോളും ബാക്ക്ഗ്രൗണ്ടിൽ. വീട്ടിലെത്തേണ്ട അതിന് മുമ്പേ അമ്മ അടുത്ത ജോലി തരും, തൈര് മേടിച്ചോണ്ട് വരാം. എടാ എനിക്ക് മധുരമുള്ളതല്ല, എനിക്ക് എന്തെങ്കിലും ഒരു വെള്ളം ടേസ്റ്റ് ഉള്ളത് കുടിക്കണമെന്ന് ചെറിയൊരു ആഗ്രഹമുണ്ട്. ചെയ്യും ഞാൻ. ഇവിടെ വല്ല ഇനോഗ്രേഷൻ വല്ലതും ഉണ്ട്? എത്ര ലൈറ്റൊക്കെ എന്തിനിട്ടിരിക്കുന്നു? അല്ല ടേസ്റ്റ് ഡിഫറൻസിനെ സോഡ തന്നെ കുടിക്കും. കേസി ഒരു ചെറിയ കൊച്ചുണ്ടാപ്പി ഒരു സ്കേർട്ടിന്റെ പാക്കറ്റ് മേടിച്ചിട്ടുണ്ട്. ഞാൻ ബീഫ് മേടിക്കുക, ബീഫ് ഒടുക്കത്തെ കട്ട് ചെയ്യുക, ചവച്ച് അരച്ചിറക്കണം, പല്ല് വേരെടുക്കുന്നു. ജസ്റ്റ് വെറുതെ ഫ്രൈ ചെയ്തിരിക്കും ഇത്. ചേട്ടൻ കുളിക്കണമല്ലോ എന്ന് ഓർത്തിട്ട്. എന്നാലും ഇന്നത്തെ വീഡിയോ ഇത്രയേ ഉള്ളൂ. നാളെ കാണാം. Till then take care, peace.